പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ സാധാരണയായി നടക്കുന്ന ഒരു കാര്യമാണ് പഴയ സ്വർണം ജ്വല്ലറികളിൽ നൽകി പകരം പുതിയ സ്വർണം വാങ്ങുക എന്നത്. എന്നാൽ തികച്ചും ലളിതമെന്ന് നമ്മൾ കരുതുന്ന ഈ ഇടപാടിൽ riba അഥവാ പലിശ എന്ന വൻപാപം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് പലരും ഗൗരവമായി മനസ്സിലാക്കാറില്ല. ഇസ്ലാമിക കർമ്മശാസ്ത്രപ്രകാരം സ്വർണം സ്വർണവുമായി കൈമാറ്റം ചെയ്യുമ്പോൾ പ്രധാനമായും രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, രണ്ട് ഭാഗത്തെയും സ്വർണത്തിന്റെ തൂക്കം തുല്യമായിരിക്കണം. രണ്ട്, ആ കൈമാറ്റം അപ്പപ്പോൾ തന്നെ നടന്നിരിക്കണം. എന്നാൽ നമ്മൾ പഴയ സ്വർണം കൊടുക്കുമ്പോൾ അതിന്റെ തൂക്കമോ ഗുണമേന്മയോ ആയിരിക്കില്ല പുതിയ സ്വർണത്തിനുണ്ടാവുക. അവിടെ തൂക്കത്തിൽ വ്യത്യാസം വരുന്നു. സ്വർണം സ്വർണവുമായി കൈമാറുമ്പോൾ ഇത്തരത്തിൽ വരുന്ന തൂക്കവ്യത്യാസത്തെയാണ് riba അൽ ഫളിൽ എന്ന് വിളിക്കുന്നത്. ഇത് അള്ളാഹുവും പ്രവാചകനും കർശനമായി വിലക്കിയ കാര്യമാണ്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാകാൻ വളരെ ലളിതമായൊരു മാർഗമുണ്ട്. അത് സ്വർണം സ്വർണവുമായി നേരിട്ട് വെച്ചു മാറുന്നതിന് പകരം അതിനിടയിൽ പണത്തെ കറൻസി കൊണ്ടുവരിക എന്നതാണ്. ഒന്ന്, ആദ്യം നിങ്ങളുടെ കൈവശമുള്ള പഴയ സ്വർണം ജ്വല്ലറിക്ക് വിൽക്കുക. അതിന്റെ വില എത്രയാണോ ആ തുക നിങ്ങൾ പൂർണ്ണമായും പണമായി കൈപ്പറ്റുക. രണ്ട്, രണ്ടാമത് ആ പണം നൽകി നിങ്ങൾക്കിഷ്ടപ്പെട്ട പുതിയ സ്വർണം വാങ്ങുക. ഇവിടെ രണ്ട് സ്വതന്ത്രമായ ഇടപാടുകൾ നടക്കുന്നു. ഒന്ന് വിൽപ്പനയും മറ്റൊന്ന് വാങ്ങലും. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വർണം പണവുമായാണ് മാറുന്നത്, അല്ലാതെ സ്വർണം സ്വർണവുമായല്ല. ഇതോടെ പലിശ എന്ന വൻകുറ്റത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, സങ്കടകരമായ വസ്തുത എന്തെന്നാൽ നമ്മളിൽ പലരും അറിയാതെയാണെങ്കിലും ഈയൊരു ഇടപാടിനെ പലിശയുടെ രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ട് എന്നതാണ്. ഇങ്ങനെയുള്ള പാപങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇനിയെങ്കിലും സ്വർണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുമ്പോൾ നാം ഓരോരുത്തരും അതീവ ജാഗ്രത പാലിക്കണം. നമ്മുടെ ഇടയിൽ ഇന്നും ഈ അറിവ് ലഭിക്കാത്ത ഒട്ടേറെ പേരുണ്ടാകാം. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും അവരെ പലിശ എന്ന വലിയ വിപത്തിൽ നിന്ന് രക്ഷിക്കാനും നിങ്ങൾ മറക്കരുത്. നമ്മുടെ എല്ലാ ഇടപാടുകളും അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിലാക്കാൻ അവൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.